എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ക്രിസ്പിയായി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. 2 കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഈ ബൗളിലേക്ക് ഇടാം. 1 ടീസ്പൂൺ അയമോദകം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ക്രഷ് ചെയ്തിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ജീരകം പൊടിച്ചത്, അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്, ആവശ്യത്തിന് മുളക് പൊടി കൂടി ഇടാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഇടുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് 3 ടീസ്പൂൺ നെയ്യിടാം. നന്നായി മിക്സ് ചെയ്യാം. നെയ്യും മാവും നന്നായി മിക്സ് ആയതിനു ശേഷം മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. നെയ്യിന് പകരം ചൂടാക്കിയ എണ്ണ ഒഴിക്കാം. രണ്ടും നന്നായി മിക്സ് ആയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ഉരുളയാക്കാൻ പറ്റും. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. നല്ല കട്ടിയുള്ള മാവായിട്ടാണ് വേണ്ടത്. മൈദ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെള്ളം കൂടി പോകാനുള്ള ചാൻസ് ഉണ്ട്. കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി. മാവ് കുഴയ്ക്കാനായി 1.5 കപ്പ് വെള്ളമാണ് എടുത്തത്. ഇനിയും 1/4 കപ്പ് ബാക്കിയുണ്ട്. ഇത്രയും മതിയാകും. ഇനി നന്നായി കുഴച്ചെടുക്കാം. കൈ നന്നായി കഴുകിയ ശേഷം കുറച്ച് എണ്ണ പുരട്ടാം. നന്നായി കുഴച്ചെടുക്കണം. നല്ല സോഫ്റ്റായ മാവായി കിട്ടണം. ഇനി ഒരു 10 മിനിറ്റ് ഇതേപോലെ തന്നെ അടച്ചു വെക്കാം. അതിന് ശേഷം പരത്തിയെടുക്കാം. 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് പരത്തിയെടുക്കാം. ഏകദേശം ഒരേ സൈസിലുള്ള ബാളാക്കി എടുക്കാം.
ഇതെല്ലാം ഒന്ന് പരത്തിയെടുക്കാം. പൊടിയുടെ ആവശ്യമില്ല, എണ്ണ തൂവിയെടുത്താൽ മതി. ഖനമില്ലാതെ പരത്തിയെടുക്കാം. എല്ലാ ചപ്പാത്തികളും ഇതേപോലെ തന്നെ പരത്തിയെടുക്കാം. 5 എണ്ണം പരത്തിയെടുത്തിട്ടുണ്ട്. ഈ ചപ്പാത്തിയുടെ മീതെ കുറച്ച് എണ്ണ സ്പ്രെഡ് ചെയ്യാം. അടുത്ത ചപ്പാത്തി ഇതിൻ്റെ മുകളിലേക്ക് വെക്കാം. സൈഡുകളെല്ലാം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇതിലിപ്പോൾ 5 എണ്ണം വെച്ചിട്ടുണ്ട്. ഇതിനി പരത്തേണ്ട ആവശ്യമില്ല, ചെറുതായി ഒന്ന് അമർത്തി കൊടുക്കാം. ഇതുപോലെ കട്ട് ചെയ്ത് കിട്ടും. ഇതുപോലെ ഒരു സ്പൂൺ ഉപയോഗിച്ച് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു ഷേപ്പിലാണ് എടുക്കേണ്ടത്. ഇനി ഇതെല്ലാം വറുത്തെടുക്കാം. മീഡിയം ഫ്ലെയിം ഇട്ട് വറുത്തെടുക്കാം. അപ്പോഴാണ് ഉള്ളിലെല്ലാം ക്രിസ്പിയായി കിട്ടുള്ളൂ. രണ്ട് സൈഡും നന്നായി ഗോൾഡൻ ആകണം. ഇതുപോലെ ഗോൾഡൻ ആക്കുമ്പോൾ എടുക്കാം. ഈ ഒരു സ്നാക്ക് ഏകദേശം ഒരു മാസത്തോളം കേടുകൂടാതെ സൂക്ഷിക്കാം. കുട്ടികളെ സ്നാക്സ് ബോക്സിലേക്ക് നല്ലൊരു റെസിപ്പിയാണ്.
കുറച്ച് കട്ടിയിൽ പരത്തിയും ഈ ബിസ്ക്കറ്റ് കട്ട് ചെയ്തെടുക്കാം. കൈ കൊണ്ട് തന്നെ പരത്തിയെടുക്കാം. ഈ ഒരു ഘനത്തിലാണ് പരത്തിയിരിക്കുന്നത്. ചെറുതായി മുറിച്ചെടുക്കാം. നന്നായി അമർത്തി കൊടുക്കണം. എല്ലാം ഇതുപോലെ ചെയ്തെടുക്കാം. ഇതുപോലെ ഗോൾഡൻ ആക്കുമ്പോൾ എടുക്കാം. വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന കാഷ്യൂ ബിസ്കറ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പിയായി തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.